എൻ്റെ പേര് മോളി. ഞാൻ തളിപ്പറമ്പ് വെള്ളിക്കൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 7/11/2023 ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി നിയോഗത്തിൽ വെച്ച ആദ്യത്തെ നിയോഗമായ എൻ്റെ ശ്വാസകോശം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയായിരുന്നു. അതിനെക്കൊണ്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകയും ചുമക്കുകയും എൻ്റെ വീട്ടിലെ ജോലികളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. എന്ത് ജോലി ചെയ്താലും ചുമക്കുകയും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടും ആയിരുന്നു. അങ്ങനെ ഡോക്ടറെ അടുക്ക കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു ശ്വാസകോശം 90% ചുരുങ്ങിപ്പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മരണം വരെ ഇൻവെയർ വലിക്കണം, 2 നേരം വലിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അതോട് അതെടുത്ത് ഞാൻ എന്നും വലിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തിൻ്റെ ഒരു പത്രം വായിക്കുകയും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തത്. നിയോഗത്തിൽ വെച്ച് ഒരു മാസം എത്തുന്നതിന് മുന്നേ തന്നെ എൻ്റെ ഈ രോഗം അമ്മ മാതാവ് പൂർണ്ണമായി എടുത്തു മാറ്റി. അതുപോലെ അതിൽ രണ്ടാമത്തെ നിയോഗമായത് എന്നെ ഈ കഴുത്തിന് നീർക്കെട്ടുണ്ടാവുമായിരുന്നു. 10 വർഷമായിട്ട് നീർക്കെട്ടും ആയത് കാരണം ഹോസ്പിറ്റലിൽ പോവുകയും അഡ്മിറ്റായി ഒരു 2 ആഴ്ച ഹോസ്പിറ്റലിൽ കിടന്ന് മരുന്നും ഫിസിയോതെറാപ്പിയും ചെയ്തിട്ടായിരുന്നു വീട്ടിലേക്ക് വരാറ്. എല്ലാ വർഷവും അങ്ങനെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എന്നും കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കളായ തേനും ഉപ്പുമൊക്കെ കഴിച്ചു. ഇന്ന് വരെയും അതിൽ പിന്നെ ഇന്ന് ഒരു വർഷമായി ഉടമ്പടി എടുത്തിട്ട് ഇന്ന് വരെ എനിക്ക് ആ അസുഖം ഉണ്ടായില്ല. അമ്മ മാതാവ് ഇത് പൂർണ്ണമായി മാറ്റി തന്നു. മൂന്നാമത്തെ നിയോഗമായ എൻ്റെ മകൻ്റെ വിവാഹ കാര്യമായിരുന്നു. 33 വയസ്സായിരുന്നു എൻ്റെ മകന്. ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു കാര്യം ശരിയാകുകയും ആ മകൻ 5 മാസത്തിനുള്ളിൽ വിവാഹം നടക്കുകയും മകൻ ഇപ്പോൾ പുറത്ത് പോയതിന് കാരണം മകൻ്റെ ഭാര്യയും കൊച്ചുമാണ് നിൽക്കുന്നത്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പത്രങ്ങൾ വാങ്ങിക്കൊണ്ട് പോയി ഓട്ടോ സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും എല്ലാ വീടുകളിലും മാതാവ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. ഇനി പിന്നെ മാതാവിൻ്റെ അടുക്ക വരണം, ഉടമ്പടി എടുക്കണം, എനിക്ക് ഇന്ന പോലെയൊക്കെ മാതാവ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്, നമ്മൾ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കണമെന്നും എല്ലാവരോടും പറയുകയും ആ പ്രമാണം എല്ലാവർക്കും പത്രം കൊടുത്ത് വിശുദ്ധ തൈലം വെച്ച് കുരിശ് വരച്ചിട്ടാണ് ഞാൻ എല്ലാവർക്കും പത്രം കൊടുക്കാറ്. പിന്നെ അഗതി മന്ദിരത്തിൽ കാരുണ്യ പ്രവർത്തനമായ എൻ്റെ അഗതി മന്ദിരത്തിൽ ചെന്ന് അവിടുത്തെ രോഗികളെ കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കുകയായിരുന്നു ഞാൻ ചെയ്തത്. ഇത്രയും തന്ന് നൽകിയ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട ഒരവസ്ഥയിൽ നിന്നാണ് ഈ ഒരു സൗഖ്യം ലഭിക്കുന്നത്. 90% ശ്വാസകോശം ചുരുങ്ങി മരണം വരെ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞൊരവസ്ഥ. അതേപോലെ തന്നെ 10 വർഷമായിട്ടുള്ള നീർക്കെട്ടൽ, മരുന്നുകൾ ഉപയോഗിച്ചിട്ടും മാറാതിരുന്നത്, ഇതെല്ലാം ഈ ഉടമ്പടി വഴി ശാശ്വതമായ പരിഹാരം ലഭിച്ചിരിക്കുകയാണ്. സങ്കീർത്തനം 55:22, നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ഈ സഹോദരി ഇത്രയും നാൾ അനുഭവിച്ച വേദനയെല്ലാം ഉടമ്പടി വഴിയാണ് പരിശുദ്ധ അമ്മ വഴി ഈശോയെ സമീപിച്ചത്. മരിയൻ ഉടമ്പടിയിലൂടെ ഉടനടി നമുക്ക് പരിഹാരം ലഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.